കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു അറിയിപ്പ്, ഇങ്ങനൊരു മെസ്സേജ് പോലെ നിങ്ങൾക്ക് അയക്കാൻ കാരണം, ഒത്തിരി ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നിങ്ങൾക്കിപ്പം യൂട്യൂബിലെ പല വീഡിയോസിൻ്റെ താഴെ നമ്മുടെ എല്ലാ ദിവസവും ഇന്ത്യൻ സമയം ഒമ്പത് മണിക്ക് പ്രാർത്ഥനാ സമയം എന്ന സൂം പ്രെയർ നടക്കുന്നുണ്ട്. ഒത്തിരി കർത്താവ് തൻ്റെ പ്രവൃത്തിയെ ചെയ്യുന്നു. വചനത്തിലും പ്രാർത്ഥനയിലും അനേകർക്ക് വളരുവാൻ ഇടയായിത്തീരുന്നു. അപ്പോൾ നിങ്ങൾ ഒത്തിരി ആൾക്കാർ ലിങ്ക് ചോദിച്ച് മെസ്സേജ് അയക്കുന്നത് ഞാൻ കണ്ടു. പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ആ മെസ്സേജ് ലേറ്റായിട്ടാണ് പലപ്പോഴും കാണുന്നത്. റിപ്ലൈ കൊടുക്കുമ്പോൾ തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ്, ചിലപ്പോൾ നിങ്ങളത് കാണുമ്പോഴും ലേറ്റായിട്ടായിരിക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ രൂപത്തിലിടുമ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ നമ്മുടെ പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഈ സൂമിലേക്കുള്ള പ്രാർത്ഥനയുടെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് വലിയ സാക്ഷ്യങ്ങളിലൂടെ കർത്താവായ യേശുവിനെ നമുക്ക് അനുഭവിക്കുവാൻ ഇടയായിത്തീരും. അതിനായിട്ട് ഒരുങ്ങുക. തൊട്ട് താഴത്തെ ആ ഒരു ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലെയും ആ ഒരു ഗ്രൂപ്പിൽ പ്രവേശിച്ചതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനകളിലും കാര്യങ്ങളിലും പ്രവേശിക്കാം. ഇനി നിങ്ങൾ ലിങ്ക് തപ്പി ബുദ്ധിമുട്ടണ്ട. അതിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ ലിങ്കുകളും നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും അതിലേക്ക് വരുന്നതായിരിക്കും. God bless you. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. വലിയ കാര്യങ്ങളാൽ കർത്താവ് ഉറപ്പിക്കും. ഒരുമിച്ച് നമുക്ക് കൂടാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സകല വിഷയത്തിന് മേൽ കർത്താവ് നിങ്ങളെ സാക്ഷിയാക്കി മാറ്റും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.